Vidyalaya Samiti Recruitment staff നേഴ്സിന്റെ non teaching പോസ്റ്റിലേക്ക് സ്റ്റാഫ് നേഴ്സിന്റെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈനായിട്ട് 14/5/2024 വരെ അപേക്ഷിക്കാം. ഇന്ന് 12, 13, 14 ചൊവ്വാഴ്ച വരെ അപേക്ഷിക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾ ആദ്യം ഇത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ആദ്യം ഇത് കൊടുത്തിരുന്ന ടൈം മാറിപ്പോയിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ അവർ എക്സ്റ്റെൻഡ് ചെയ്ത് തന്നിട്ടുണ്ട്. 7/5/24 തൊട്ട് 14/5/2024 വരെ എക്സ്റ്റെൻഡ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അപേക്ഷിക്കണമെങ്കിൽ navodaya.government.in എന്ന സൈറ്റിലേക്ക് പോകുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ instructions and submission of online application form ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങൾ വായിക്കുക കേട്ടോ, കറക്റ്റ് ആയിട്ട് വായിക്കുക എന്തൊക്കെ വേണ്ടതെന്നുള്ളത്. ഇവിടെ scanned photograph thumb signature should be in JPG format. നിങ്ങളിപ്പോൾ അപേക്ഷിച്ച് പരിചയമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വെള്ള പേപ്പറിൽ സൈൻ ചെയ്യുന്നതാണ്. അതുപോലെ size of the scanned photograph 10 KB to 200 KB, size of the scanned thumb impression 3 KB to 30 KB, size of the scanned signature should be between 4 KB to 30 KB, size of the scanned copy of the സർട്ടിഫിക്കറ്റ്സും upload ചെയ്യണം 50 KB to 300 KB. അപ്പൊ ഇതൊക്കെ ആയിട്ട് നിങ്ങൾ ഒരു അക്ഷയ സെന്ററിൽ പോവുകയാണെങ്കിൽ അവർ കറക്റ്റ് ആയിട്ട് അത് ചെയ്തു തരും. അപ്പോ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യണം, രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ, നിങ്ങൾ ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്ത ആൾക്കാരാണെങ്കിൽ രജിസ്റ്റർ ചെയ്യണം. പാസ്വേഡ് 8 മുതൽ 13 ക്യാരക്ടർ വേണം, ഇവിടെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് പിന്നെ സബ്മിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒരു അതിങ്ങനെ നിങ്ങൾക്ക് ചെയ്ത് പോകാവുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പുതിയ രജിസ്ട്രേഷൻ, നിങ്ങൾക്ക് ന്യൂ കാൻഡിഡേറ്റ്സ് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇത് മുഴുവൻ വായിച്ചിട്ട് എന്ത് ചെയ്യുക, ഇവിടെ ഡോട്ട് കൊടുത്തിട്ട് സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഇവിടെ എല്ലാം, അതായത് നിങ്ങൾക്ക് ഇവിടെ ഇതെല്ലാം ഇതൊക്കെ ഇവിടെ ഓരോന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ടിക്ക് മാർക്ക് ചെയ്യണം. ഇവിടെ ഈ സൈഡിലുണ്ട്, കാണാൻ സാധിക്കുന്നില്ല. അപ്പൊ ആധാർ നമ്പർ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഡിജി ലോക്കർ അക്കൗണ്ട് വേണം. അതായത് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പേയ്മെന്റ് ചെയ്യാൻ വേണ്ടി 1000 രൂപ പേയ്മെന്റ് ചെയ്യാൻ വേണ്ടി ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അക്കൗണ്ട് വേണം. അപ്പൊ ഇത്രയും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വേണം കേട്ടോ. അപ്പോ ഇൻഫർമേഷൻ ബുള്ളറ്റിൻ ഞാനിവിടെ ഒന്ന് വായിക്കാം, ജസ്റ്റ് നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളായിരിക്കാം. 1000 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് കേട്ടോ. ഫീമെയിൽ സ്റ്റാഫ് നേഴ്സിന് മാത്രമാണ് അപേക്ഷിക്കാൻ പറ്റുന്നത് കേട്ടോ. മെയിൽ സ്റ്റാഫ് നേഴ്സിന് അപേക്ഷിക്കാൻ പറ്റില്ല, ഫീമെയിൽസിനാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഒരു എക്സാമിന്റെ എക്സാമിനേഷൻ സെന്റർ നാട്ടിൽ അവൈലബിൾ ആണ്. പാലക്കാട്, കോഴിക്കോട്, എറണാകുളം ഈ ജില്ലകളിലൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പൊ ഇത് തീർച്ചയായിട്ടും നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ഇതിനകത്ത് എക്സാമിന്റെ ക്ലാസ്സുകൾക്ക് വേണ്ടി തയ്യാറെടുക്കണമെങ്കിൽ നമ്മുടെ ESICയുടെ ക്രാഷ് കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ അതിനകത്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനകത്ത് ഓൾറെഡി ഉള്ള വീഡിയോസ് നിങ്ങൾക്ക് കണ്ടു പഠിക്കാവുന്നതാണ്. അപ്പോ നിങ്ങൾക്ക് ഇത് തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക കേട്ടോ. ഇവിടെ നമ്മൾ കേരളത്തിൽ 4 ഡിസ്ട്രിക്റ്റിലാണ് കൊടുത്തിരിക്കുന്നത്. അത് ലോങ് ടൈം ബാച്ച് DMEയുടെ ക്ലാസ്സുകൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിനുവേണ്ടിയും നിങ്ങൾക്ക് നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. So thank you for watching.